ബുള്ളറ്റ് ഫുഡൊക്കെ മേടിക്കാൻ പോകുമ്പോ
എവിടെ എവിടെ നീ എവിടെ?
ഹലോ ഡേയ് വണ്ടി
ഞാൻ ഓടി ഞാൻ ഓടി ഞാൻ ഓടിയാ. വണ്ടി തറ
എടാ വണ്ടിയാടാ
അൺലോക്കാ.
സിറ്റുവേഷൻ ആടാ.
സുഭാഷ് എങ്ങനെയുണ്ട്?
നമുക്ക് കുറച്ച് ബുള്ളറ്റ് മാത്രം മതി, വേറെ വേറെ എല്ലാം എൻ്റെ കയ്യിൽ. എടാ ചന്ദ്രനാ ലെഫ്റ്റ്. എടേ
ഹായ് മച്ചു, ഹായ്.
ഹലോ ഹലോ പറ പറ എന്തോ എടാ പറയടാ നീ ഇടിക്കുന്നതിന് കാര്യം പറ. നീ വന്ന് എന്തോ ഇടിച്ചേ?
സാറിന്റെ മീറ്റിംഗ് കഴിഞ്ഞിരിക്കയാണ്.
ആ ഇറങ്ങ.
ഇറങ്ങില്ല നീ എന്ത് ചെയ്യും?
ഏ ഇറങ്ങിയില്ലെങ്കിൽ ഓ പോടാ വണ്ടി എടുത്തോണ്ട്. ഓ കൊണക്കണ അവിടെ.
എടാ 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 സിറ്റുവേഷൻ ആവല്ലേ.
നീ അടിച്ച ആള് തെറ്റി. This ലോലൻ കേട്ടാ. നീ അടിച്ച ആളൊന്ന് മാറിപ്പോയി. ഈ സിറ്റിയിൽ പുതിയതായിരിക്കും, പക്ഷെ ഈ FIELD IL പഴയതാണ്. ഓർത്ത് വെച്ചോ.
എടാ പുണ്ടച്ച് പോനെ നിന്നെ ഞാൻ അടിക്കടാ കുണ്ണ, നിന്നെ ഞാൻ അടിക്കും. എൻ്റെ പേര് ഗവിനാണ്, നിന്നെ അടിച്ചിരിക്കും, മനസ്സിലായോ?
തലക്സ് അടിക്കുന്നേ, തലക്സ് നമ്മൾ അടിക്കുന്നേ.
എന്തിന്
ആ അതെ അതെ,
എന്തിനടിക്കുന്നത് എന്തിനടിക്കുന്നത്?
നമ്മള് ഗണ്ണും ബുള്ളറ്റും വാങ്ങാൻ പോയപ്പോ തലക്സ് നമ്മളടിക്കും.
എവിടെ എവിടെ ലൊക്കേഷൻ പറ.
പതറാടാൻ നിൽക്കണ്ട, അലമ്പാക്കാൻ നോക്കണ്ട, എടഞ്ഞാലോ നിന്റെ പതിനാറ് പുകഞ്ഞി
ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു
എത്തണ്ട നിന്നന്ത്യ കൂദാശ. അപരാധം താങ്ങുകില്ല പാപം പൊറുക്കുകില്ല ക്ഷമയെന്ന വാക്കിവന്റെ കിതാബിലില്ലയില്ല. വല്ലാണ്ട് കോർക്കണ്ട, നിന്റെ വായ്ത്താളം മോതണ്ട, വഴി തടയാനോ പോരണ്ട, ഹറം പറപ്പുകൾ എടുക്കണ്ട,
കണ്ടോ കണ്ടോ കണ്ടോ. റിസോർട്ട് ബാക്കിലല്ലേ? റിസോർട്ട് ബാക്കിലല്ലേ?
ഇനി പിൻവാതിൽ കുത്തണ്ട,
உள்ள இருக்கா உள்ள இருக்கா அசைக்க ப்ரோ. வெயிட் பண்ணுங்க, நான் பைட்டா போறேன் பைட்டா போறேன்.
ആ വന്ന് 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 വന്ന്
ഒന്നിന്റെ മാർപ്പാപ്പ
അവന്റെയൊക്കെ തലയക്സ് പോടാ അവിടുന്ന്.
ലോലന്റെ അണ്ടി, ലോലന്റെ അണ്ടി, എടാ ലോലൻ, അവന്റെ ലോലന്റെ അണ്ടി, പന്ന അവന്റെ ലോലൻ ലോലൻ.
കേട്ടാ
ഒന്നിന്റെ മാർപ്പാപ്പ
എടാ കുട്ടാ വണ്ടി നിർത്തടാ കുട്ടാ, സംസാരിക്കട്ടെ.
ഒന്നിന്റെ മാർപ്പാപ്പ.
എടാ ഒക്കെ പോട്ടെ, എല്ലതും ഓക്കെ.
ഇതെന്തടാ റോഡിനകത്ത് ടയർ ഇട്ട്? ആ
നമ്മളെ ഡ്രസ് ഇട്ടൊക്കെ അടിക്കാന്ന് പറഞ്ഞ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ട്.
തീട്ടങ്ങള് ആരത്?
എന്തു ഭയത്തിനും ഭയമുള്ള ആള്, പോറുവെറി കൊണ്ട് ചിരിക്കുന്ന ഭ്രാന്ത്, നടുക്കടലില് മരിക്കണ സ്രാവ്, കാറ്റാണ്ട് പോക്ക്, ചുടുമിരുമ്പിട്ട കണക്കുള്ള മേക്ക്, നീ മെക്കിട്ട് കേറല്ലേ മാറ്, കൊടും ശരം വിട്ട തറയ്ക്കണ നോക്ക്, അത് കുത്താണ്ട് കൊല്ലാണ്ട് നോക്ക്.
അടേ എടാ പുണ്ടച്ച് മോനെ കെടറാ നീ ഊമ്പാ. അയ്യേ ലോലന്റെ അണ്ടി. അയ്യേ അയ്യേ വാണം വാ. ഇത് ഇവിടെയല്ലേ ലോലൻ, ഇവിടെയല്ലേ ലോലൻ.
എടാ അവന്റെ വിചാരം മറ്റേ തൊട്ടളിയെന്നാ, മറ്റേ തൊട്ടിക്കോ തൊട്ടാൻ പോകുമ്പോ മറ്റേ സുല്ലു സുല്ലുന്ന് പറഞ്ഞ അടിച്ചിടൂല.
അയ്യേ തീട്ടം കിടക്കണോക്ക്. ഓ
ഈ സിറ്റിയിൽ പുതിയതായിരിക്കും, പക്ഷെ ഈ FIELD IL പഴയതാണ്. ഓർത്ത് വെച്ചോ.
അധ്യായം ഒന്ന് ഇവൻ തൊട്ടാലോ പൊന്ന്.
എടാ FIELD IL പഴയതാണെങ്കിലേ കഴിവൂടെ വേണം കേട്ടാ.
അധ്യായം രണ്ട് ഇവൻ അസുരന്റെ കൊമ്പ്. അധ്യായം മൂന്ന് തല കൊയ്ത്തല്ലോ പാങ്ങ്. അധ്യായം നാല് കര വിറയ്ക്കുന്ന പേര്. വല്ലാണ്ട് മൂക്കണ്ട, ചാടി മുട്ടോളം എത്തണ്ട, തടി കേടാക്കാൻ കാക്കണ്ട, പട പുറപ്പെട മുതിരണ്ട, നിലം മറന്നാലും തുള്ളണ്ട, നിലം പരിശാക്കും നോക്കണ്ട, ഈ ചുണ്ടേല് കൊത്തണ്ട, കൺകെട്ട് കെട്ടണ്ട, ആപ്പീസ് പൂട്ടണ്ട. ഒന്നിന്റെ മാർപ്പാപ്പ, ഒന്നിന്റെ മാർപ്പാപ്പ, ഒന്നിന്റെ മാർപ്പാപ്പ
ബ്രോ. ഫീൽഡില് ഫീൽഡിലെ പഴയ ആമർത്തൊക്കെ നിർത്തി പോകാൻ പറ, വയസ്സായില്ലേ.
ഞങ്ങളിടത്തില്ല, ഞങ്ങളിടത്തില്ല. അല്ല ലോലം.
പൂട്ടണ്ട. ഒന്നിന്റെ മാർപ്പാപ്പ, ഒന്നിന്റെ മാർപ്പാപ്പ.